നമസ്കാരം, ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കുറെ നാളായിട്ട് നമ്മൾ ബാംഗിൾ കളക്ഷൻസ് കാണിച്ചിട്ട്, അപ്പൊ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് എക്സോട്ടിക് കളക്ഷൻസിൽ വരാവുന്ന സിംഗിൾ പീസായിട്ട്, അതായത് തിന്നായിട്ടും ഒരു മീഡിയം റേഞ്ചിലൊക്കെ ഒരു പോളിച്ചൊക്കെ വരാവുന്ന തരത്തിലുള്ള ഭംഗിയായിട്ടുള്ള, അതായത് നോർമൽ ഒരു ഏത് കാറ്റഗറി ഓഫ് ആളുകൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഭംഗിയായിട്ടുള്ള ബാംഗിൾ കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യം തന്നെ ഒരു മീഡിയം ഒരു പോളിച്ചയിലൊക്കെ വരാവുന്ന ഭംഗിയായിട്ടുള്ള ബാംഗിൾ തന്നെ നമുക്ക് കാണാം. ഇതൊരു വെറൈറ്റിയാണ്, സംതിങ് സ്പെഷ്യൽ. ഇത് നല്ല രീതിയിൽ വെഡ്ഡിങ് പാർട്ടികളാണെങ്കിലും സിംഗിൾ പീസായിട്ട് ബാംഗിൾ ചൂസ് ചെയ്യാൻ വരുന്നവരും നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റാണ് ഈ ഒരു ടൈപ്പ് ബാംഗിൾ. അത് അതിൻ്റെ ആ ഒരു വർക്ക് കട്ടിംഗ് ബോളുകളെ കൊണ്ടാണ് അത് വന്നിട്ടുള്ളത്. 4 ലെയറിലാണ് ആ ഒരു ബാംഗിളിന്റെ ആ ഒരു വർക്കും നിൽക്കുന്നത്. ഒരു പ്രത്യേക ഗ്ലോസി ഫിനിഷ് ആ ഒരു ബാംഗിളിനുണ്ട്. വെയിറ്റ് വന്നിരിക്കണത് 20 ഗ്രാമാണ്. നല്ല ഭംഗിയാണ്. രണ്ട് കയ്യിലും ഓരോ പീസ് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്യൂട്ടായിരിക്കും, നല്ല ഭംഗിയായിരിക്കും. പിന്നെ അതുപോലെ തന്നെ വരുന്ന ഒരു 20-22 ഗ്രാം ഒക്കെ വെയിറ്റ് വരാവുന്ന ബാംഗിൾസിന്റെ കളക്ഷൻസ് ആണ് ഈ ഒരു റോഡിൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്രത്യേക തരം വർക്കുകളാണ് അതിന്റെ ഓരോ ഓൾട്ടർനേറ്റ് ചെയ്ത് ഓൾട്ടർനേറ്റ് ചെയ്ത് പോണത്. ഓരോ നല്ല ഭംഗിയായിട്ടുള്ള റോസ് ഗോൾഡ് കോമ്പിനേഷനിലും അതുപോലെ തന്നെ ഒരു ഇനാമൽ വർക്കൊക്കെ ബാംഗിൾസിന് വന്നിട്ടുണ്ട്. വെയിറ്റ് വന്നിരിക്കണത് 15 ഗ്രാമാണ്. നല്ല ഭംഗിയാണ്. രണ്ട് കയ്യിലും ഓരോന്ന് തന്നെയാ ഇടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഒരു കയ്യിൽ ഒരു ബാംഗിളും മറു കയ്യിൽ ഒരു വാച്ചും കെട്ടി കഴിഞ്ഞാൽ സെറ്റായിരിക്കും. അതുപോലെ തന്നെയാണ് അടുത്ത ഓരോ കളക്ഷൻസിലും വന്നിട്ടുള്ളത്. വൈറ്റ് ഗോൾഡും റോസ് ഗോൾഡും കോമ്പിനേഷൻ. ഈ അറ്റത്ത് വന്നിരിക്കുന്ന ബാംഗിൾ കണ്ടോ, സെന്ററിൽ ഒരു ഗ്രിൽ ടൈപ്പ് വർക്ക് വന്നിട്ട് റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും കോമ്പിനേഷനിൽ വരുന്ന ഓരോ മിറർ പോളിഷ് പോലത്തെ ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. വെയിറ്റ് വന്നിട്ടുള്ളത് 15 ഗ്രാം തന്നെയാണ് ഈ ഒരു ബാംഗിളിന്റെയും വർക്ക് വന്നിരിക്കുന്നത്. ഇനി വരുന്നത് കുറച്ച് തിന്നായിട്ടുള്ള പാറ്റേൺ ആണ്. ചിലർക്ക് അത് നല്ല നമ്മുടെ കൈകൾക്ക് അധികം ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. എന്നാൽ അത് അധികം ബ്രോഡായിട്ടോ വലിയ രീതിയിലൊന്നും വേണ്ട, സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആളുകൾക്ക് പറ്റിയ ടൈപ്പ് ബാംഗിൾസ് ആണ്. ആദ്യം തന്നെ വന്നിരിക്കുന്നത് ഒരു സ്റ്റോൺ വർക്കിലാണ്. ഒരു പേസ്റ്റൽ കളറ് റോസ് കളറാണ് സ്റ്റോൺ വർക്ക് വന്നിരിക്കുന്നത്. കട്ടിംഗ് ബോൾസ് ആണ് ഓൾട്ടർനേറ്റ് ചെയ്ത് വരുന്നത്. 9 ഗ്രാമാണ് ആ ഒരു ബാംഗിളിന്റെ വെയിറ്റ് വന്നിരിക്കുന്നത്. സെൻട്രൽ വരുന്നത് സ്റ്റോൺ വർക്ക് ഇല്ലാതെ ട്രൈ കളറോട് കൂടിയ സിമ്പിൾ ആയിട്ടുള്ള ബാംഗിളാണ്. അതും ആ ഒരു വെയിറ്റിൽ തന്നെയാണ്, 9 ഗ്രാമിന് താഴെ തന്നെയാണ് ഈ ഒരു ബാംഗിളും വന്നിരിക്കുന്നത്. പിന്നെ വന്നിരിക്കുന്നത് എല്ലാവരുടെയും favourite pearl work. Pearl work എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ ഒരു സെറ്റ് സ്റ്റഡ് ഡ്രോപ്സ്, അതുപോലെ തന്നെ ഒരു നെക്ക് പീസ്, അതുപോലെ രണ്ട് കയ്യിലും ഓരോ പേളിൻ്റെ തന്നെ ഓരോ ബാംഗിളും കൂടി വെയർ ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരു രക്ഷയില്ലാത്തൊരു കളക്ഷൻ തന്നെയാണ്. പേൾ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു ഭയങ്കര ഒരു ഒരു ഹാർട്ട് ടച്ച് ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. 10 ഗ്രാമാണ് ഈ ഒരു പേൾ വർക്കിന്റെ കട്ടിംഗ് ബോൾസ് ഓൾട്ടർനേറ്റ് ചെയ്ത് വരുന്ന ആ ഒരു പാറ്റേണിന്റെ വെയിറ്റ് വന്നിരിക്കുന്നത്. സിമ്പിളാണ്, ഹമ്പിളാണ്, അങ്ങനെയൊക്കെ നമുക്ക് പറയാവുന്ന ടൈപ്പ് ബാംഗിൾ കളക്ഷൻസ് ആണ് ഇത്. അടുത്തത് വന്നിരിക്കുന്നത് വേറൊരു വെറൈറ്റിയാണ്. ആദ്യം തന്നെ വന്നിരിക്കുന്നത് ഒരു കരിമണിയുടെ ഒക്കെ ഒരു പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. ഇത് കുറച്ചൊരു സോളിഡ് ടൈപ്പ് വർക്കിലാണ് നിൽക്കുന്നത്. 10 ഗ്രാമാണ് ഈ ഒരു വർക്കിന്റെയും ഗോൾഡിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. നമ്മൾ പണ്ടൊക്കെ പറയും കുഞ്ഞു കുട്ടികൾക്ക് കരിമണിയുടെ ഐറ്റംസ് ഒക്കെ നമ്മൾ വെയർ ചെയ്ത് കൊടുക്കുമ്പോൾ പറയും കണ്ണേറ് കിട്ടാതിരിക്കാനാണ് എന്നൊക്കെ. അപ്പൊ അതിനൊക്കെ അനുസരിച്ച് നമ്മൾ ഇതേപോലത്തെ ഒക്കെ ഒരു ഐറ്റം ഒക്കെ വെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ഐറ്റം ആണെങ്കിലും നമുക്ക് ഒരു നോർമൽ ഇപ്പൊ ടീച്ചേഴ്സ് ആണ്, അവർക്കൊക്കെ ഡെയിലി ജോലിക്കൊക്കെ പോകുമ്പോൾ വെയർ ചെയ്ത് ഭംഗിയായിട്ട് സൂക്ഷിക്കുക. ജോലി കഴിഞ്ഞ് വരുമ്പോൾ ജസ്റ്റ് അത് ഊരി വെക്കുക. നമ്മൾ നമ്മുടേതായ സ്ഥിരം ചെയ്യുന്ന നമ്മുടെ കുറെ റുട്ടീനായിട്ടുള്ള പണികളുണ്ട് നമുക്ക് വീട്ടമ്മമാർക്ക്. അതായത് നമുക്ക് മറ്റേ സോപ്പ്, അതുപോലെ ഡിഷ് വാഷർ, ഇതൊക്കെ ആവുമ്പോൾ നമുക്ക് എങ്ങനെയാണെങ്കിലും ഗോൾഡിന്റെ ആ ഒരു ഭംഗിയിൽ എങ്ങനെയായാലും അതിൽ ചെറിയ ചെറിയ മങ്ങലുകൾ വരും, അതിൽ ചെറിയ അഴുക്ക്, അതുപോലെ നമ്മുടെ വിയർപ്പൊക്കെ അതിലടിയുമ്പോൾ അതിൻ്റെ ആ ഒരു ഭംഗിയിൽ ഒരു ചെറിയൊരു പോരായ്മ വരും. നമ്മൾ ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇത് നമ്മളത് ഊരി അതിൻ്റെതായ ഭംഗിയിൽ നമ്മളത് വെയർ എടുത്തു വെച്ച് പിന്നത്തെ ഒരു കാര്യങ്ങൾക്ക് നമ്മളത് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഭംഗി എന്നും നിലനിൽക്കും. അത് ഡെയിലി വെയർ ചെയ്തിട്ട് നമ്മുടെ വീട്ടിലുള്ള ജോലികളുടെ ഒപ്പം ഇത്രയും നല്ല ഓർണമെന്റ്സ് അത് ഇടാതിരിക്കുക, അതാണ് അതിൻ്റെ ആ ഒരു ഭംഗിയെ നിലനിർത്താനായിട്ടുള്ള എൻ്റെ ഒരു കുഞ്ഞൊരു ടിപ്സ്. പിന്നത്തത് വന്നിട്ടുള്ളത് വേറൊരു വെറൈറ്റിയാണ്. ഒരു മെടഞ്ഞ ഒരു ടൈപ്പിലാണ് ആ ഒരു വർക്ക് വന്നിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിലൊരു പൈപ്പിന്റെ ഒരു ബാങ്കിളുമലാണ് ഇത് മേലെ കൂടെ വരുന്ന ആ ഒരു മെടഞ്ഞ ഒരു വർക്കിലാണ് അതിൻ്റെ ഒരു ഇത് നിൽക്കുന്നത്. ട്രൈ കളറോട് കൂടിയ ഒരു വർക്ക് തന്നെയാണ്. വെയിറ്റ് വന്നിട്ടുള്ളത് 15 ഗ്രാമാണ്. ഇനി ലാസ്റ്റ് വന്നിട്ടുള്ളത് ഒരു മീഡിയം ഒരു പോളിച്ചയിലൊക്കെ വരാവുന്ന ടൈപ്പ് ബാങ്കിൾ തന്നെയാണ്. ആദ്യം വന്നിരിക്കുന്നത് ഒരു 12 ഗ്രാമിന് താഴെയാണ് ഈ ഒരു കളക്ഷൻസിന്റെ വെയിറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനത്തെ ഈ ട്രൈ കളറോട് കൂടിയതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. എക്സോട്ടിക് കളക്ഷൻസിന്റെ ഒരു പ്രത്യേകതയാണ് ട്രൈ കളർ. അപ്പൊ തന്നെയാണ് അതിന് ആ ഒരു ഭംഗി വരിക. എന്നാൽ ചില കളക്ഷൻസിൽ 2 ടോൺ ഉണ്ടായിരിക്കുള്ളൂ, ചിലതിൽ ട്രൈ കളർ ഉണ്ടായിരിക്കും, ചിലതിൽ 2 ടോൺ ആയിരിക്കും ഉണ്ടായിരിക്കുക. എൻ്റെ പേഴ്സണൽ ചോയ്സ് ട്രൈ കളറാണ്. നിങ്ങളുടെ ഏതാണ് പേഴ്സണൽ ചോയ്സ് എന്നൊന്ന് താഴെ കമന്റ് ചെയ്തോളൂ. അപ്പൊ ഇത് വന്നിട്ടുള്ളതൊരു ഞാൻ വെയിറ്റ് പറഞ്ഞു 15 ഗ്രാമിന് 12 ഗ്രാമിന് താഴെയാണ് ഇതിന്റെ ആ ഒരു വെയിറ്റ് വന്നിരിക്കുന്നത്. പിന്നെ വന്നിട്ടുള്ളത് വേറൊരു മീഡിയം ബ്രോഡായിട്ട് തന്നെ സിംഗിൾ പീസ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. 17 ഗ്രാമിന് താഴെയാണ് വെയിറ്റ് വന്നിരിക്കുന്നത്. ഗ്രിൽ ടൈപ്പ് വർക്കും സെന്ററിലൊരു ഫ്ലോറൽ പാറ്റേണിൽ ഉള്ളിലൊരു വേറൊരു ട്രൈ കളറോട് കൂടിയ ഒരു ഗ്രിൽ വർക്കാണ് ഉള്ളിൽ വന്നിരിക്കുന്നത്.
ഏറ്റവും ലാസ്റ്റ് വന്നിരിക്കുന്നത് രണ്ട് colour stone, red and green stone വർക്കും യെല്ലോ കളർ കട്ടിംഗ് ബോൾസ് ആണ് വന്നിരിക്കുന്നത്. അതിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത് 17 ഗ്രാം ആണ്. നല്ല ഭംഗിയായിട്ടുള്ള പീസുകളാണ്. ചിലർക്ക് സ്റ്റോൺ വർക്ക് ഇഷ്ടമുള്ളവരുണ്ട്, ചിലർക്ക് എങ്ങനെ പോയാലും സ്റ്റോൺ വേണ്ട, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് നഷ്ടമാണ്, ഞങ്ങൾക്കത് പിന്നെ റീസെയിൽ ചെയ്യുമ്പോൾ അത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറയുന്ന പല കാഴ്ചപ്പാടുകളുള്ള ആളുകളുണ്ട്. ചിലർക്ക് അതൊന്നും വിഷയമല്ല, ചിലർക്ക് സ്റ്റോൺ വർക്ക് ആണെങ്കിലും ഞങ്ങൾക്ക് അതാണ് താല്പര്യം എന്ന് പറയും. ചിലർക്ക് പേൾ വർക്കിനോടാണ് താല്പര്യം. അപ്പൊ അങ്ങനെ ഏതൊരു കാറ്റഗറി ഓഫ് ഓർണമെന്റ് ആണെങ്കിലും ലിയോസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇനി ഇത് മാത്രമല്ല, എക്സോട്ടിക്കിൻ്റെതല്ലാണ്ട് വേറെ ഒരുപാട് പാറ്റേൺസിൽ നമുക്കിവിടെ കളക്ഷൻസ് അവൈലബിൾ ആണ്. എല്ലാവരും ലിയോസിൽ വരിക, പർച്ചേസ് ചെയ്യുക.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.